നമസ്കാരം. വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ രാഷ്ട്രീയ വിഷയങ്ങളിൽ പ്രത്യേക താല്പര്യമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പത്രങ്ങൾ വളരെ ചെറുപ്പത്തിലെ വായിക്കാറുണ്ട്, അതുപോലെ തന്നെ വാർത്തകൾ കേൾക്കാറുണ്ട്. ആദ്യമൊക്കെ റേഡിയോയിലൂടെയാണ് നമ്മൾ വാർത്ത കേൾക്കുന്നത്, പിന്നീട് ദൂരദർശൻ വാർത്തകളായി. ഇപ്പോൾ ഒരുപാട് ചാനലുകളുണ്ട്. എന്നാൽ ആ സമയത്ത് റേഡിയോ വാർത്തയും അതുപോലെ തന്നെ വിവരങ്ങൾ അറിയാൻ ഏത് ഭാഗത്തു നിന്നാണ് വിവരങ്ങൾ കിട്ടുന്നത് എങ്കിൽ ആ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു താല്പര്യമുണ്ടായിരുന്നു. ഈ വാർത്തകളും അതുപോലെ തന്നെ ചർച്ചകളും സംവാദങ്ങളും രാഷ്ട്രീയ കവലപ്രസംഗങ്ങളും ഒക്കെ കേട്ട് ചെറുപ്പം മുതൽക്കേ BJP എന്താണ്, സംഘപരിവാർ സംഘടനകൾ എന്താണ്, RSS എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ജീവിതത്തിൽ ആദ്യമായി RSS പ്രവർത്തകനോട് ഇങ്ങനെയും ആളുകളുണ്ടോ, RSSകാരുണ്ടോ എന്ന് ചിന്തിച്ച ഒരു ദിവസമാണ് കടന്നുപോയത്. ഞാൻ പറഞ്ഞു വരുന്നത് പഹൽഗാമിലെ ഭീകരവാദി ആക്രമണവുമായി ബന്ധപ്പെട്ട് വെടിയേറ്റ് മരിച്ച കൊച്ചിയിലെ എടപ്പള്ളിയിലെ രാമചന്ദ്രൻ, അദ്ദേഹം ഒരു RSS പ്രവർത്തകനായിരുന്നു അത്രേ. അദ്ദേഹത്തിന്റെ കുടുംബം RSSുമായി അടുത്ത ബന്ധമുള്ള ആളുകളാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് ഗണഗീതം പാടിയ ഒരു സംഭവമുണ്ടായി. അതുപോലെ RSSന്റെയും അതുപോലെ BJPയുടെയും ഒക്കെ നേതാക്കന്മാർ ഇദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. സാധാരണ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ മറ്റ് സംഘടനകളുടെ ആളുകൾ അന്തിമോപചാരം അർപ്പിക്കാൻ വരുന്നത് അത് സാധാരണ പതിവാണ്. അതേസമയം ഇവിടെ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ ഭാര്യ രാമചന്ദ്രന്റെ RSS ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ ഗണഗീതം പാടിയ സംഭവം, ഇതൊക്കെ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ RSSുമായി അവർക്ക് ബന്ധമുണ്ട് എന്ന് അവർ തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ നമ്മൾ മറിച്ച് കാണേണ്ടതില്ല. എന്തായാലും അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ ഒരു സാമൂഹിക ചുറ്റുപാട് വല്ലാതെ മലിനപ്പെട്ടു പോകുമായിരുന്നു. അത്തരമൊരു സാഹചര്യം ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. കലിമ ചോദിച്ചു, കലിമ ചൊല്ലാൻ പറഞ്ഞപ്പോൾ അത് അറിയില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മകൾ ആരതി പറഞ്ഞത്. ഈ പറഞ്ഞ കൂട്ടത്തിൽ ആരതി കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടതാണ്. മുസാഫിർ സമീർ എന്നു പേരുള്ള രണ്ട് ബ്രദേഴ്സിനെ എനിക്ക് കിട്ടി, ചേട്ടനെയും അനിയനെയും കിട്ടി. അവരൊരുപാട് സഹായിച്ചു. അവരെ അള്ളാഹു രക്ഷിക്കട്ടെ എന്നാണ് ഇവിടെ ആരതി പറഞ്ഞത്. ആരതിയും ഇവിടെ ഗണഗീതം ചൊല്ലിയ ആ മരണാനന്തര ചടങ്ങിൽ ആരതിയും പങ്കെടുത്തിരുന്നു. RSSുമായിട്ടുള്ള ഒരു ബന്ധം വ്യക്തമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ആരതി സത്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്നതിന് മുമ്പ് തന്നെ ആരതിക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ആരതിക്കെതിരായിട്ടുള്ള സൈബർ അറ്റാക്ക് ഉണ്ടായത്. ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്ക് ഉണ്ടായപ്പോൾ അതിനോടൊന്നും പ്രതികരിക്കാതെ നിലപാടിൽ ഉറച്ചു നിന്നു. എന്നാലും ഇവിടെ ഒരു RSS അനുഭാവി അല്ലെങ്കിൽ RSSുമായി ബന്ധമുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആകാൻ കഴിയുന്നത്? അതാണ് എൻ്റെ സംശയം. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. സാധാരണ രീതിയിൽ RSSുമായി ബന്ധമുള്ള ആളുകൾ അല്ലെങ്കിൽ RSSിലേക്ക് പിന്നീട് പോയിട്ടുള്ള ആളുകൾ അവരെയൊക്കെ നമുക്ക് ഇങ്ങനെ സങ്കല്പിക്കാനേ കഴിയില്ല. അബ്ദുള്ള കുട്ടി നേരത്തെ CPM-ലുണ്ടായിരുന്നു, കോൺഗ്രസിലുണ്ടായിരുന്നു. ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും മാറി അവസാനം BJPയിലെത്തിയപ്പോൾ ഇന്ന് ഒരു കോമാളിയുടെ വേഷമാണ്, അല്ലെങ്കിൽ ഒരു കോമാളി എന്ന രീതിയിലാണ് അബ്ദുള്ള കുട്ടിയെ നമ്മുടെ കേരളത്തിലെ കൊച്ചു കുട്ടി പോലും നോക്കിക്കാണുന്നത്. അതുപോലെ സുരേഷ് ഗോപി, സുരേഷ് ഗോപിയെക്കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു, നല്ല മതിപ്പായിരുന്നു. BJPയിലേക്ക് പോയതിനു ശേഷം സുരേഷ് ഗോപി ആളാകെ മാറി. സുരേഷ് ഗോപിയുടെ രീതികൾ ഇവിടെ നമുക്കൊന്നും അംഗീകരിക്കാൻ കഴിയാത്ത രീതികളാണ്. മാധ്യമങ്ങളോട് കയർക്കുക, സാധാരണക്കാരായിട്ടുള്ള ആളുകളോട്, വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളോട് കയർത്ത് സംസാരിക്കുക, ഇയാൾ എന്തോ വലിയ സംഭവമാണ് എന്ന രീതിയിലാണ് ഇയാളുടെ പെരുമാറ്റം. ഇതൊക്കെയാണ് മറ്റ് സംഘടനകളിൽ നിന്ന് BJPയിലേക്കും RSSലേക്കും ഒക്കെ പോയിട്ടുള്ള ആളുകളുടെ അവസ്ഥ. അതുപോലെ തന്നെ ആ സംഘടനയിലുള്ള ആളുകളുടെ ഒരു അവസ്ഥ നോക്കിയാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും അവരുടെ നാക്കിൽ നിന്ന് സാധാരണ നല്ല വർത്തമാനങ്ങൾ വരാറില്ല. ഇനി അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കാണാഞ്ഞിട്ടാണോ എന്നറിയില്ല. ഇവിടെ ആരതി എന്ന് പറയുന്ന രാമചന്ദ്രന്റെ മകൾ നമ്മുടെ സംസ്ഥാനത്ത് വിഷം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്നിങ്ങനെ വിഷം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളാണ് ഇതിനൊക്കെ പുറകിൽ, ഇവരെയൊക്കെ പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കണം എന്നിങ്ങനെ ആക്രോശിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് യഥാർത്ഥ വസ്തുത അവർ തുറന്നു പറയുന്നത്. അവർ തുറന്നു പറഞ്ഞതോടുകൂടി സംഘപരിവാരങ്ങളുടെ ആപ്പീസ് അവർ പൂട്ടിക്കളഞ്ഞു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളായിരുന്നു അത്. അവരാരെയും പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയോ തോൽപ്പിക്കുന്നതിന് വേണ്ടിയോ ഒന്നും പറഞ്ഞതല്ല. അവരുള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. അവർക്കെതിരെ സൈബർ അറ്റാക്ക് ഉണ്ടായപ്പോൾ അതിന് പ്രതികരിക്കാൻ തൽക്കാലം സമയമില്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചു. അതേസമയം RSSുമായി രാമചന്ദ്രന്റെ കുടുംബത്തിനുള്ള ബന്ധം പിന്നീട് അവർ വ്യക്തമാക്കുന്ന സാഹചര്യവുമുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, ചെറുപ്പത്തിൽ തന്നെ RSS എന്താണ്, BJP എന്താണ് എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. വാർത്തകൾ വായിക്കാറുണ്ട്, വാർത്തകൾ കേൾക്കാറുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള കവലപ്രസംഗങ്ങൾ അത് ആര് നടത്തിയാലും ഞാനവിടെ നിൽക്കാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്. എന്താണ് പറയുന്നത് എന്നറിയാനുള്ള ഒരു താല്പര്യം കൊണ്ടാണ്. കുറച്ചൊക്കെ പൊതുപ്രവർത്തനം നടത്തിയിട്ടുള്ള ആളുമാണ്. എന്തായാലും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലൊരു RSS കുടുംബത്തെ അല്ലെങ്കിൽ RSSകാരെ കാണുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ അനുഭവം എന്താണെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ നിങ്ങൾ ഇതുപോലത്തെ RSSകാരെ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിങ്ങളാണ് പറയേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ അനുഭവമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.